നിങ്ങളുടെ ആധാർ കാർഡിലെ ഫോട്ടോ കണ്ട് നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ചിരി വന്നിട്ടില്ലേ? ഫോട്ടോ ഒന്ന് മാറ്റിയാലോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ ആധാർ കാർഡിൽ പഴയ വീടിന്റെ അഡ്രസ്സ് ഒന്ന് മാറ്റി ഇപ്പോഴുള്ള വീടിന്റെ അഡ്രസ്സ് ചേർക്കണമെന്ന് കരുതിയിട്ടില്ലേ? എങ്കിലും ഒരു നിമിഷം ശ്രദ്ധിക്കണം. കാരണം ഒക്ടോബർ 1 മുതൽ ഈ സേവനങ്ങൾക്കൊന്നും പഴയ ചാർജ് ആയിരിക്കില്ല. നമ്മുടെ എല്ലാം പേഴ്സിൽ നിന്നും ഓരോ സേവനത്തിനും ഇനി മുതൽ എത്ര രൂപയാകുമെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞു വരുന്നത് UIDAI അഥവാ Unique Identification Authority of India Aadhaar സേവനങ്ങളുടെ നിരക്കുകൾ ഈ ഒക്ടോബർ 1 2025 മുതൽ മാറ്റിയിരിക്കുകയാണ്. അടുത്ത 3 വർഷത്തേക്ക്, അതായത് 2028 വരെ ഈ പുതിയ നിരക്കുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത പറയാം. ഇപ്പോഴും സൗജന്യമായി കിട്ടുന്ന ചില സേവനങ്ങൾ ആധാർ സംബന്ധിച്ചുണ്ട്. അതേതൊക്കെയാണെന്ന് ഒന്നറിയണ്ടേ? ഒന്നാമതായി, പുതിയതായി ഒരു ആധാർ കാർഡ് എടുക്കുന്നതിന് നിങ്ങൾ ഒരു രൂപ പോലും നൽകേണ്ടതില്ല. അത് എപ്പോഴും പൂർണ്ണമായും സൗജന്യമാണ്. രണ്ടാമത്തെ പ്രധാന കാര്യം കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേഷനെ കുറിച്ചാണ്. 5 വയസ്സിനും 7 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കും 15-നും 17-നും ഇടയിൽ പ്രായമുള്ളവർക്കും അവരുടെ ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ സ്കാൻ എന്നിവ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ ഇപ്പോഴും അവസരമുണ്ട്. ഇത് നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. സർക്കാർ അതുകൊണ്ട് തന്നെ അത് സൗജന്യമായി തന്നെയാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പണം നൽകി ചെയ്യേണ്ട സേവനങ്ങൾ ഏതൊക്കെയാണെന്ന് ഓരോന്നായി നോക്കാം. നിങ്ങളുടെ ഫോട്ടോ, വിരലടയാളം, ഐറിസ് സ്കാൻ എന്നിവയാണ് ബയോമെട്രിക് വിവരങ്ങൾ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ 125 രൂപ നൽകേണ്ടി വരും. ഓർക്കുക, 2028 ഒക്ടോബർ മുതൽ ഇത് 150 രൂപയായി ഉയരും. ഇനി നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജെൻഡർ, വിലാസം, മൊബൈൽ നമ്പർ, ഇമെയിൽ ID ഇവയിലേതെങ്കിലും ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനായി നിങ്ങൾ ഇപ്പോൾ 75 രൂപ ഫീസ് നൽകണം. 2028 മുതൽ അത് 90 രൂപ വരെയായി വർദ്ധിക്കാൻ ഇടയുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ആധാർ വിവരങ്ങൾ ശരിയാണെന്ന് തെളിയിക്കാൻ പുതിയ തിരിച്ചറിയൽ രേഖയും വിലാസരേഖയും അപ്ലോഡ് ചെയ്യേണ്ടി വരാറുണ്ട്. ഇത് നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലോ ആധാർ സേവാ കേന്ദ്രത്തിലോ പോയാണ് ചെയ്യുന്നതെങ്കിൽ 75 രൂപ നൽകണം. പക്ഷെ ഒരു ടിപ്പ് ഞാൻ പറയാം. 2026 ജൂൺ 14 വരെ ശ്രദ്ധിക്കണം, തീയതി 2026 ജൂൺ 14 വരെ my Aadhaar portal വഴി നിങ്ങൾക്ക് ഈ സേവനം തികച്ചും സൗജന്യമായി ഓൺലൈനായി ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ വിഷയത്തിൽ പണം ലാഭിക്കണമെന്നുണ്ടെങ്കിൽ വേഗം അത് ഓൺലൈനായി ചെയ്യുക. നമ്മുടെ ആധാറിൻ്റെ ഒരു കളർ പ്രിന്റ് ഔട്ട് എടുക്കണമെങ്കിൽ ഇനി മുതൽ 40 രൂപ നൽകണം. 2028 ഇത് 50 രൂപയാവും. കിടപ്പ് രോഗികൾക്കോ പുറത്തു പോകാൻ കഴിയാത്തവർക്കോ വേണ്ടി വീട്ടിൽ വന്ന് ആധാർ സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ. ഇതിനെയാണ് ഹോം എൻറോൾമെന്റ് എന്ന് പറയുന്നത്. ഈ സേവനത്തിന് GST ഉൾപ്പെടെ 700 രൂപയാണ് ഫീസ്. അപ്പോൾ ആധാർ കേന്ദ്രത്തിൽ പോകുന്നതിന് മുൻപ് ഈ പുതിയ നിരക്കുകളെക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ കയ്യിൽ കൃത്യമായി പണം കരുതാം. ആരും നിങ്ങളെ പറ്റിക്കുകയുമില്ല. നിങ്ങൾ ഈയിടെയായി ആധാറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിരുന്നോ? നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? താഴെ കമന്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കൂ. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും ഈ പ്രധാനപ്പെട്ട വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവരും ഇത് അറിയേണ്ടതായ ഒരു കാര്യമാണ്. കൂടുതൽ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.